നമസ്കാരം. വി ഫോർ പട്ടാമ്പി ഇനിയില്ലെന്ന് കോൺഗ്രസിൽ തിരിച്ചെത്തിയ tpshaji. രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസിന് തിരിച്ചടിയായ നീക്കമായിരുന്നു ഷാജിയും കൂട്ടരും നടത്തിയത്. ആറ് സീറ്റാണ് വി ഫോർ പട്ടാമ്പി എന്ന കൂട്ടായ്മ നേടിയത്. ഇതോടെ ഭരണത്തിലേറാമെന്ന കോൺഗ്രസിന്റെ മോഹം നടന്നില്ല. ഇടതുപക്ഷത്തിനൊപ്പം ഷാജി ചേർന്നതോടെ അദ്ദേഹം വൈസ് ചെയർമാനാകുകയും ചെയ്തു. ഷാജിയും കൂട്ടരും നടത്തിയ നീക്കങ്ങൾ കോൺഗ്രസിന് തിരിച്ചടിയായിരുന്നു എന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. അവർ തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി പട്ടാമ്പി മുനിസിപ്പാലിറ്റി മാത്രമല്ല, പട്ടാമ്പി മണ്ഡലം കൂടി congress പിടിക്കുമെന്ന് സണ്ണി ജോസഫ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എന്നാൽ അണിയറയിൽ സി പി എമ്മും സി പി ഐ പണി തുടങ്ങി എന്നാണ് മറ്റൊരു വിവരം. Palakkad M P V K Sreekandan നടത്തിയ നീക്കങ്ങളാണ് വി ഫോർ പട്ടാമ്പിയിലെ പ്രധാന നേതാവ് ടി പി ഷാജിയെ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിച്ചത്. അദ്ദേഹത്തിനൊപ്പം നിരവധി പേർ കോൺഗ്രസിൽ ചേർന്നു. ഷാജി കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പദവിയും കൗൺസിലർ പദവിയും രാജിവെച്ചിരുന്നു. എന്നാൽ മറ്റ് അഞ്ച് അംഗങ്ങൾ രാജിവെച്ചിട്ടില്ല. ഇവർക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജി ആലോചിച്ച ശേഷമേ ഉണ്ടാകൂ എന്നാണ് വിവരം. വി ഫോർ പട്ടാമ്പിയിലെ ഒരു അംഗം വെൽഫെയർ പാർട്ടി ബന്ധമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഷാജിയുടെ നിലപാടാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഷാജി മാത്രമാണ് കോൺഗ്രസിലേക്ക് പോയത് എന്ന് ചില കൗൺസിലർമാർ പ്രതികരിച്ചു. അതേസമയം മറ്റ് കൗൺസിലർമാരുമായി എൽ ഡി എഫ് നേതാക്കൾ ചർച്ച നടത്തുന്നു എന്നാണ് വിവരം. അവരെ കൂടെ നിർത്താനുള്ള നീക്കമാണ് ഇടതുപക്ഷം നടത്തുന്നത്. ഇത്തവണയും ഭരണം പിടിക്കാൻ സാധിക്കുമെന്നാണ് എൽ ഡി എഫ് നേതാക്കളുടെ ആത്മവിശ്വാസം. അതേസമയം ഷാജിയും കൂട്ടരുമില്ലെങ്കിൽ എങ്ങനെ എൽ ഡി എഫ് ഭരിക്കുമെന്ന ചോദ്യമാണ് ബാക്കി. ഷാജിക്കൊപ്പം മറ്റ് കൗൺസിലർമാരും കോൺഗ്രസിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് congress. വി ഫോർ പട്ടാമ്പി പൂർണ്ണമായും ഇല്ലാതാകുമെന്നും അവർ കരുതുന്നു. ബാക്കി കൗൺസിലർമാരെയും congress ബന്ധപ്പെടുന്നുണ്ട്. നഗരസഭയിലെ നേതാക്കൾക്കിടയിൽ ഐക്യം വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിലാണ് congress.